നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ മറ്റൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ രണ്ട് സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാന്മാരുടെ എണ്ണം 5 ആയിരിക്കുകയാണ്. ആയുധധാരികളായ ഭീകരർ പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദേരാക്കി ഗാലിക്കും ബൂഫ്ലിയാസിനും ഇടയിലുള്ള ദത്യാർ മോർഹിൽ ഉച്ചകഴിഞ്ഞ് 3:45 കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൊടും വളവുള്ള ദാത്യാർ മോർ പ്രദേശത്ത് വെച്ച് സൈനിക വാഹനങ്ങൾ വേഗത കുറച്ചപ്പോൾ ഭീകരർ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. കൊടും വളവുകളും കുണ്ടും കുഴിയുമുള്ള റോഡും കാരണം സൈനിക വാഹനങ്ങൾ വേഗത കുറച്ചു പോകുന്ന പൂഞ്ച് ജില്ലയിലെ ദാത്യാർ മോർഹ് പ്രദേശമാണ് ആക്രമണത്തിനായി ഭീകരർ തെരഞ്ഞെടുത്തത്. ഇതിനായി ദേരാക്കി ഗലിക്കും ബൂഫ്ലിയാസിനും ഇടയിലുള്ള ദത്യാർ മോർ എന്ന കുന്നിൻ മുകളിലാണ് ഭീകരർ നിലയുറപ്പിച്ചത്. അവിടെ നിന്നാണ് ഇവർ സൈനിക വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർത്തതെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഒരു ട്രക്കും ഒരു മാരുതി ജിപ്സിയുമാണ് ആക്രമിക്കപ്പെട്ട വാഹനങ്ങൾ. മൂന്നോ നാലോ ഭീകരർ പതിയിരുന്നുള്ള ആക്രമണത്തിൽ പങ്കെടുത്തതായി കരുതുന്നുവെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ആക്രമണത്തിനെതിരെ സുരക്ഷാ സേന തിരിച്ചടിച്ചെങ്കിലും ഭീകരർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഹാർഡ് ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചതായി ഒരു പ്രതിരോധ വിഭാഗം PRO പറഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ വിഭാഗമായ പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കഴിഞ്ഞ മാസം രജൌരിയിലെ ബാജിമാൽ വനമേഖലയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 2 ക്യാപ്റ്റന്മാർ ഉൾപ്പെടെ 5 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഏറ്റുമുട്ടൽ ആഴ്ചകളോളം നീണ്ടുനിന്നിരുന്നു. അതേസമയം പൂഞ്ച് ജില്ലയിലെ സായുധ പോലീസ് യൂണിറ്റിന്റെ വളപ്പിനുള്ളിൽ ബുധനാഴ്ച സ്ഫോടനം നടന്നിരുന്നു. ഡിസംബർ 19-നും 20-നും ഇടയിൽ രാത്രി സുരൻകോട്ട് പ്രദേശത്തുണ്ടായ സ്ഫോടനത്തിലും കോമ്പൗണ്ടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ചില വാഹനങ്ങളുടെ ചില്ലുകൾ തകർന്നതായും അധികൃതർ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ 2 മുൻ മുഖ്യമന്ത്രിമാരായ ഗുലാം നബി ആസാദും മെഹബൂബ മുഫ്തിയും ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ശൈത്യകാലം ശക്തമായതോടെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റവും ആക്രമണവും വർദ്ധിച്ചിട്ടുണ്ട്. ഭീകരർക്കായി സൈന്യം വ്യാപക തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രദേശത്ത് ഇന്ത്യൻ സൈന്യത്തിന് നേരെ ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഭീകരർക്കായി തെരച്ചിൽ നടത്തുന്ന മേഖലകളിലേക്ക് പോവുകയായിരുന്ന സൈനിക സംഘത്തിന് നേരെയാണ് ഈ ഒളിച്ചിരുന്ന ഭീകരർ വെടിയുതിർത്തത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ രജൌരി പൂഞ്ച് ജില്ലകളുടെ അതിർത്തി മേഖലകളിലൂടെ ദേരാക്കി ഗലിയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന സൈനിക വാഹനങ്ങൾക്ക് നേരെയാണ് വനമേഖലയിൽ ഒളിച്ചിരുന്ന ഭീകരർ വെടിയുതിർത്തത്. സൈനികർ സഞ്ചരിച്ച ജിപ്സിയും മിനി ട്രക്കുമാണ് ആക്രമിക്കപ്പെട്ടത്. ബഫ്ലിയാസിലെ 48 രാഷ്ട്രീയ റൈഫിൾസിന്റെയും ആസ്ഥാനത്ത് നിന്നും ദേരാക്കികളെ ജമ്മു കാശ്മീർ പോലീസും സൈന്യവും ചേർന്ന് നടത്തുന്ന ഭീകരർക്കായുള്ള തെരച്ചിലിൽ പങ്കുചേരാൻ പോവുകയായിരുന്നു സൈനിക സംഘം. സൈന്യമുടൻ തിരിച്ചടിച്ചു. പക്ഷേ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരന് ഗുരുതരമായി പരിക്കേറ്റതായും വിവരമുണ്ട്. അവർക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.